ICA നമ്മുടെ സിലബസിലെ ഏറ്റവും കോപ്പറേഷന്റെ ഭാഗത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ICA. അപ്പം നമുക്ക് നോക്കിയാലോ. Okay, ICA International Cooperative Alliance, അതൊരു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനാണ് കേട്ടോ. ICA എന്ന് പറഞ്ഞ ഒരു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനാണ്. ICA നിലവിൽ വന്നത് 19 ഓഗസ്റ്റ് 1895. എല്ലാവർക്കും അറിയണ കാര്യങ്ങളാവും, ഞാൻ വേഗം വേഗം വായിച്ചു പോവാട്ടെ. എന്റെ നോട്ടാണ് ഞാനിപ്പോൾ വായിക്കുന്നത് കേട്ടോ. 1895 ഓഗസ്റ്റ് 19-നാണ് ICA നിലവിൽ വന്നത്. ഫസ്റ്റ് കോപ്പറേറ്റീവ് കോൺഗ്രസ് ലണ്ടനിൽ നടന്ന കോപ്പറേറ്റീവ് കോൺഗ്രസ്സിലാണ് ICA നിലവിൽ വന്നത്. ICA ഒരു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനാണ്. ഓക്കെ, ഈ നിലയിൽ വരുമ്പോഴോ എത്ര കൺട്രീസിൽ നിന്നുള്ള ഡെലിഗേറ്റ്സ് ഈ ICAയിൽ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ 13 കൺട്രീസിൽ നിന്നുള്ള ഡെലിഗേറ്റ്സ് ഉണ്ടായിരുന്നു. ഏതൊക്കെയാണ്? Argentina, Australia, Belgium, England, Denmark, France, Germany, Holland, India, Italy, Switzerland, Serbia, USA. Just ഒന്ന് വായിച്ചു വിട്ടാൽ മതി. ഓക്കെ, 13 രാജ്യങ്ങളിൽ നിന്നുള്ള ഡെലിഗേറ്റ്സ് ഉണ്ടായിരുന്നു ഫസ്റ്റ് കോപ്പറേറ്റീവ് കോൺഗ്രസ് ലണ്ടനിൽ നടന്നപ്പോൾ. അതാലോചിച്ചാൽ മതി. പിന്നെ ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, നമ്മൾ 3 ഹെഡ് ക്വാർട്ടേഴ്സും അതിന്റെ സ്ഥലവും അതിന്റെ ഇയറും പഠിച്ചിരിക്കണം, മസ്റ്റാണ്. ആദ്യം നടക്കുമ്പോൾ 1895 ICA വന്ന വർഷം ലണ്ടനിലായിരുന്നു, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ലണ്ടനിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് 1982 അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എങ്ങോട്ട് മാറ്റി? ജനീവയിലേക്ക് മാറ്റി, 1982. Then 2013 Brussels ബെൽജിയത്തിലേക്ക് മാറ്റി. അതാണ് ഇപ്പോൾ കറന്റ്ലി ICAയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വെച്ച് നമ്മൾ എന്ത് എഴുതും? ബ്രസൽസ് ബെൽജിയം എന്ന് എഴുതും. ഓക്കെ, അപ്പോൾ 1895 രണ്ട് പ്രസിഡന്റ് ഉണ്ടായിരുന്നു ICAക്ക്. അതാരൊക്കെയാണ്? ഏൾ ഗ്രേയും വില്യം മാക്സ്വെല്ലും. 1895 രണ്ട് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ഏൾ ഗ്രേയും വില്യം മാക്സ്വെല്ലും. ഓക്കെ, പിന്നെ ICAയുടെ മാഗസീൻസ് നോക്കാം നമുക്ക്. ICAയുടെ ഓൺലൈൻ മാഗസീനാണ് cooperative insider. Cooperative insider ICAയുടെ quarterly online മാഗസീനാണ്. പിന്നെ വേറെ മാഗസീൻസ് ജേണൽ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇ ഡൈജസ്റ്റ്, ICAനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നമുക്കറിയാൻ പറ്റുന്നതാണ് E digest. ICA bulletin, ഇത് നമുക്ക് PYQ ആണ്. ICA bulletin, cooperative trade dictionary, cooperative trade dictionary, cooperative insider, E digest, ICA bulletin. Okay, പിന്നെ നമുക്കൊരു 4-5 ഇയർ നമുക്ക് കാണാണ്ട് പഠിക്കണം, അതങ്ങനെ തന്നെ പഠിച്ചോ. First declaration about peace 1902. First declaration about peace 1902. Centrosoyuz retrieve from ICA 1903. ICA confirm its political and religious neutrality 1896. ICA വന്നതിന്റെ പിറ്റത്തെ വർഷം ICA confirm its political and religious neutrality. ICA cooperative identity statement 1995. ഇത് PYQ ആണ്. ICA cooperative identity statement 1995, 100 വർഷം കഴിഞ്ഞിട്ട്.
Okay, secretary post of ICA terminate ചെയ്തത് 1963-ല്. ഈ 5 ഇയേഴ്സും കാണാണ്ട് അങ്ങോട്ട് പഠിച്ചോ. First declaration about peace 1902, Centro Suisse retreat from ICA, അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് 1903, ICA confirm its political and religious neutrality 1896, ICA cooperative identity statement 1995, secretary post of ICA terminate ചെയ്തത് 1963. ഓക്കെ, ICAയുടെ ഹയസ്റ്റ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ ജനറൽ അസംബ്ലിയാണ്. അത് ഇയർലി ആണ് കൂടുക. ഓക്കെ, ICAയുടെ ഹയസ്റ്റ് അതോറിറ്റിയും സുപ്രീം ബോഡിയുണ്ട്, രണ്ടും കൂടി തിരിയാൻ പാടില്ല. ഹയസ്റ്റ് അതോറിറ്റി എ അല്ലേ? ICAയിൽ എ ഇല്ലേ? ജനറൽ അസംബ്ലി എ ഉണ്ട്. അതോറിറ്റി ICA general assembly, തെറ്റില്ലല്ലോ. Then supreme body Congress ആണ്. രണ്ടും കൂടി തെറ്റരുത്. ഹയസ്റ്റ് അതോറിറ്റിയും ചോദിച്ചാൽ നമ്മൾ ജനറൽ അസംബ്ലി എഴുതണം. സുപ്രീം ബോഡി ചോദിച്ചാൽ കോൺഗ്രസ് എഴുതണം. സുപ്രീം ബോഡി സ്പെഷ്യൽ ഒക്കേഷനിലാണ് കൂടുക, എന്നാൽ ജനറൽ അസംബ്ലി ഇയർലി കൂടും. ഓക്കെ, ഇനി ഇതിൻ്റെ ബോർഡിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. പ്രസിഡന്റ് ഉണ്ടാവും, 4 വൈസ് പ്രസിഡന്റ് ഉണ്ടാവും, 4 representatives of global sectoral organisation, 4 representatives, ഒരു യൂത്ത് റെപ്രസെൻറ്റേറ്റീവ്സ്, ഒരു gender equality representatives, 15 other at large members. അങ്ങനെയാണ് അതിൻ്റെ ബോർഡിൽ വരുന്നത്. President, 4 vice president, 4 representatives of global sectoral organisation, ഒരു യൂത്തും ഒരു ജെൻഡർ ഇക്വാലിറ്റിയും, 15 other at large members. Okay, ഇപ്പോഴത്തെ currently president Ariel Enrique Guarco. വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ എന്താണെന്ന് അറിയില്ല. അർജന്റീനക്കാരനാണ് ആരിയൽ എന്ന് പഠിച്ചാൽ മതി. ആരിയൽ എൻറിക്വ ഗുവാർക്കോ. ഓക്കെ, ഇന്ത്യയിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ് ആണ് ആദിത്യ യാദവ്. ഏറ്റവും പ്രായം കുറഞ്ഞ ആളാണ് കേട്ടോ. ഇന്ത്യയിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ് ആണ് ആദിത്യ യാദവ്. ഫസ്റ്റ് ICA executive ഇന്ത്യയിൽ നിന്നുള്ളത് ആരായിരുന്നു? രാമദാസ് പന്തലു. രാമദാസ് പന്തലു ആയിരുന്നു first ICA executive from India. Maximum representative from a country, ICAയിലെ vote ചെയ്യാനായിട്ട് ഒരു കൺട്രിയിൽ നിന്ന് മാക്സിമം റെപ്രസെൻറ്റേറ്റീവ്സ് എത്രയേ പറ്റുള്ളൂ? 25 പേരേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ICAനെ കുറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞു? ഹെഡ് ക്വാർട്ടേഴ്സ് പറഞ്ഞു, ICA വന്ന വർഷം പറഞ്ഞു, ഹെഡ് ക്വാർട്ടേഴ്സ് 95, 82, 2013, 3 ഹെഡ് ക്വാർട്ടേഴ്സും സ്ഥലവും ഇയറും പഠിക്കണം. വന്നപ്പോഴത്തെ പ്രസിഡന്റ് ഏൾ ഗ്രേയും വില്യം മാക്സ്വെല്ലായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ മാഗസീൻസും ജേർണൽസും cooperative insider, ICA bulletin, e digest, cooperative trade dictionary, peace 1902, Centro Suisse retreat from ICA 1903, political neutrality 1896, identity 1995, secretary post terminate ചെയ്തത് 1963. പിന്നെ ഹയസ്റ്റ് അതോറിറ്റി അസംബ്ലി എന്ന് പറഞ്ഞു. സുപ്രീം ബോഡി കോൺഗ്രസ് ആണ്. ബോർഡിൽ ആരൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ പ്രസിഡന്റ് ഏരിയയിലെ ഇന്ത്യയിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ് ആദിത്യ യാദവ്. മാക്സിമം ഒരു രാജ്യത്തിൽ നിന്ന് 25 റെപ്രസെൻറ്റേറ്റീവ്സ്. അടുത്ത നമുക്ക് One of the only international organisation survive both World War ഫസ്റ്റും സെക്കൻഡും സർവൈവ് ചെയ്തിട്ടുള്ള ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ് ഇത്, നമ്മുടെ ICA. Okay, അതിൻ്റെ 125-ാമത്തെ ആനിവേഴ്സറി 2020-ൽ ആഘോഷിച്ചു. 1895 ആണല്ലോ. അപ്പോൾ അതിൻ്റെ 125-ാമത്തെ ആനിവേഴ്സറി 2020-ൽ ആഘോഷിച്ചു. ഓക്കെ, പിന്നെ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് അടുത്ത ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ബേസിക് കഴിഞ്ഞു, അടുത്ത ഭാഗമാണ് cooperative principles. Cooperative principles develop ചെയ്ത് നമുക്കറിയാം റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പൈനിയേഴ്സ് ആണ്. 1844-ലെ റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പൈനിയേഴ്സ് ആണ് ഈ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് എന്നുള്ളൊരു ഐഡിയ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. Rochdale pioneers adopted their cooperative principles in annual general body meeting held in 1860-ലെ annual general body മീറ്റിംഗിലാണ് അവർ ഈ കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് അഡോപ്റ്റ് ചെയ്തത്. അപ്പോൾ അവരുടെ കയ്യിൽ 7 പ്രിൻസിപ്പിൾ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ പഠിക്കണം കേട്ടോ, ഏതൊക്കെയാന്നുള്ളത് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. എന്ന് വെച്ചാൽ റോക്ക്ഡെയിലിൻ്റെ അല്ലാത്ത പ്രിൻസിപ്പിൾ ഏതാ, റോക്ക്ഡെയിലിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ റോക്ക്ഡെയിലിൻ്റെ കൊടുത്തിട്ട് അതിൽ നിന്ന് ഈ പെടാത്തത് ഏതാന്ന് പറയില്ലേ, അങ്ങനെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പം നമ്മളിതൊന്ന് നോക്കിയിട്ട് പോകണം. 2-3 വട്ടം വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഒന്ന്, democratic control, open membership, limited interest on capital, patronage dividend, cash trading. ഇത് ഇമ്പോർട്ടൻ്റ്, അത് നമുക്ക് സ്ട്രൈക്ക് ചെയ്യും. ക്യാഷ് ട്രേഡിങ്, പൊളിറ്റിക്കൽ, ഇതാണ് കൂടുതൽ അവർ ഇടാറുള്ളത് PYQയിൽ. Political and religious neutrality, promotion of education, education എല്ലാവരിലും ഉണ്ടാവുന്നതാണ് കേട്ടോ. Democratic control, open membership, limited interest on capital, patronage dividend, ഇതോ ഇതോ അതാണ് ചോദിക്കാറ് mostly. Cash trading, political and religious neutrality, promotion of education, ഇതായിരുന്നു റോക്ക്ഡെയിലിൻ്റെ 7 principle. ICA appointed some sub committee to review cooperative principles in 1934. അപ്പോൾ ഇത് ഇൻട്രൊഡക്ഷൻ. റോക്ക്ഡെയിൽ പൈനേഴ്സ് ആണ് പ്രിൻസിപ്പിൾസ് എന്നുള്ള ഐഡിയ കൊണ്ടുവന്നത്. അങ്ങനെ നമ്മുടെ ICA ഇത് കുറിച്ചിട്ട് റിവ്യൂ ചെയ്യാനായിട്ട് ഒരു കമ്മിറ്റീനെ അപ്പോയിന്റ് ചെയ്തു. ഏത് വർഷം? 1934. Cooperative principles are reviewed and amended for the first time at the ICA 15th World Cooperative Congress പാരീസിൽ 1937. അങ്ങനെ ഈ ICA sub കമ്മിറ്റീനെ അപ്പോയിന്റ് ചെയ്തു 1934. ആ കമ്മിറ്റിയാണ് ആദ്യമായിട്ട് ഈ പ്രിൻസിപ്പിൾസ് അമെൻഡ് ചെയ്തത് ഫസ്റ്റ് ടൈം. അത് എത്രാമത്തെ കോൺഗ്രസ്സിലായിരുന്നു? 15-ാമത്തെ കോൺഗ്രസ്സിലായിരുന്നു 1937. അങ്ങനെ ഈ 7 പ്രിൻസിപ്പിൾസ് അവരെന്താക്കി? രണ്ടെണ്ണാക്കി, എസെൻഷ്യലും നോൺ എസെൻഷ്യലായിട്ട് തിരിച്ചു. PYQ ആണ് ഇതിലെ എസെൻഷ്യലായിട്ട് നോൺ എസെൻഷ്യലായിട്ട് തിരിച്ചു.
അഞ്ചെണ്ണം അവർ എസെൻഷ്യലാക്കി, മൂന്നെണ്ണം നോൺ എസെൻഷ്യലായിട്ട് എട്ട് പ്രിൻസിപ്പിളാണ് അവർ കൊണ്ടുവന്നത്. ഓക്കെ, അത് ഏതാന്ന് നോക്കണം. Open membership, democratic management, payment of dividend, limited interest on capital, religious and political neutrality, cash trading, promotion of education, selling pure and unadulterated goods. ഇതായിരുന്നു ആഡ് ചെയ്തത്. ഈ മൂന്നെണ്ണം പഠിച്ച് ഓർത്ത വെച്ചാൽ മതി. ഇത് അഞ്ചെണ്ണം ഉണ്ടല്ലോ, അപ്പോൾ മൂന്നെണ്ണുള്ളത് ഓർത്താ എളുപ്പമായി. Cash trading, promotion of education, selling pure and unadulterated goods. Okay, പിന്നെ നടന്ന സെക്കൻഡ് മോഡിഫിക്കേഷൻ. അപ്പോൾ ഇത് നമ്മൾ 1934 37 എസെൻഷ്യൽ നോൺ എസെൻഷ്യലായിട്ട് തിരിച്ചു. അതാണ് ഫസ്റ്റ് Amendment വന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് സെക്കൻഡ് മോഡിഫിക്കേഷൻ 1966-ൽ വിയന്നയിൽ വെച്ചിട്ടാണ് നടന്നത്. ഓസ്ട്രിയ വിയന്ന 1966. റീഫോർമുലേറ്റഡ് കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ് എന്നാണ് അത് അറിയപ്പെടുന്നത്. 1964 66, മറ്റേത് 34 37. ഇത് DJ Karve കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ സെക്കൻഡ് മോഡിഫിക്കേഷൻ നടന്നത്. Okay, DJ Karve included representatives from five nations. അഞ്ച് നേഷൻസ് എന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടായിരുന്നു ഏത് DJ കാർവേയുടെ കമ്മിറ്റിയിൽ. അത് ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കണം. USA, UK, USSR, Germany, India. USA, UK, USSR, Germany, India. അപ്പം അവർ കൊണ്ടുവന്ന എത്ര പ്രിൻസിപ്പിളാണ്? ആറ് പ്രിൻസിപ്പിളാണ് ഈ കാർവേ കമ്മിറ്റി കൊണ്ടുവന്നത്. അത് ഏതൊക്കെയാണെന്ന് പഠിക്കണം. വോളണ്ടറി ഓപ്പൺ മെമ്പർഷിപ്പ്, വോളണ്ടറി ഉണ്ടായിരുന്നില്ല മറ്റോടത്ത്, ഓപ്പൺ മെമ്പർഷിപ്പായിരുന്നു. ഇതിലായാലും ഓപ്പൺ മെമ്പർഷിപ്പായിരുന്നു. ഓക്കെ, ഓപ്പൺ മെമ്പർഷിപ്പായിരുന്നു. പിന്നെ voluntary open membership, democratic control, dividend on purchase, limited interest on capital, cooperative education, cooperation among cooperatives. ഇതായിരുന്നു ഇതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. കോപ്പറേഷൻ എമംഗ് കോപ്പറേറ്റീവ്സ് ഈ കാർവേയാണ് കൊടുന്നത്, കോപ്പറേഷൻ എമംഗ് കോപ്പറേറ്റീവ്സ്. ഈ പ്രിൻസിപ്പിൾസിനെ അറിയണം. മറ്റു പേരുകളാണ്. Cooperation among cooperatives is also known as principle of growth, mutual help principle, Karve principle. എന്തൊക്കെ അറിയപ്പെടുന്നു? Principle of growth, mutual help principle, Karve principle. പിന്നെ 1992-ൽ ICA 31st Congress headed by Professor Macpherson ടോക്കിയോയിൽ നടന്നിട്ടുള്ള കോൺഗ്രസ്സിൽ റിപ്പോർട്ട് 1994-ൽ ഏഴ് പ്രിൻസിപ്പിൾ കൊണ്ടുവന്നു. അപ്പം അങ്ങനെ 1992-ലെ മെക്പേഴ്സന്റെ നേതൃത്വത്തിൽ ടോക്കിയോ കോൺഗ്രസ്, 31-ാമത്തെ ടോക്കിയോ കോൺഗ്രസ്സിലാണ് ഇപ്പോഴുള്ള കറന്റ്ലി ഉള്ള സെവൻ പ്രിൻസിപ്പിൾ അഡോപ്റ്റ് ചെയ്തത്. അപ്പോൾ അത് ഏതൊക്കെയാണ് മസ്റ്റായിട്ടും പഠിക്കണം. Voluntary and open membership, democratic member control, member economic participation, autonomy and independence, education, training and information, cooperation among cooperatives, concern for community. ഇതാണ് ആഡ് ചെയ്തിട്ടുള്ള പുതിയ പ്രിൻസിപ്പിൾ, കൺസേൺ ഫോർ കമ്മ്യൂണിറ്റി.
ഇത് കാർവേ പ്രിൻസിപ്പിൾ ആഡ് ചെയ്തിട്ടുള്ള പ്രിൻസിപ്പിളാണ് കോപ്പറേഷൻ അമംഗ് കോപ്പറേറ്റീവ്സ്. ഇത് സെവൻത്ത് ന്യൂ പ്രിൻസിപ്പിളാണ് കൺസേൺ ഫോർ കമ്മ്യൂണിറ്റി. ഇത് ഏഴും ആ ഓർഡറിൽ തന്നെ പഠിച്ചു വെച്ചോളൂ. എന്താ വെച്ചാൽ ഫിഫ്ത്ത് പ്രിൻസിപ്പിൾ ഏതാന്നൊക്കെ ചോദിച്ചിട്ട് PYQ വന്നിട്ടുണ്ടായിരുന്നു, എഡ്യൂക്കേഷൻ, ട്രെയിനിങ് ആൻഡ് ഇൻഫോർമേഷൻ. അപ്പോൾ ഒന്ന് voluntary and open membership, democratic member control, member economic participation, autonomy and independence, education, training and information, cooperation among cooperatives, concern for community. New principle concern for community. പിന്നെ 10 കോപ്പറേറ്റീവ് വാല്യൂസ് ഉണ്ട്. Self help, self responsibility, democracy, equality, equity, solidarity. ബാക്കിയുള്ള മൂന്നെണ്ണം എത്തിക്കൽ വാല്യൂസ് ആണ്. എത്തിക്കൽ വാല്യൂസ് പ്രത്യേകം എടുത്ത് പഠിച്ചോളൂ, ചിലപ്പോൾ അതായിരിക്കും ചോദിക്കുക, കുറച്ച് അതാണല്ലോ. അപ്പം നമുക്കതെന്തായാലും പഠിക്കാം. Honesty, openness, social responsibility, caring for others. 7, 8, 9, 10 ethical values ആണ്. Honesty, openness, social responsibility, caring for others. Cooperative values 10 എണ്ണം ഉണ്ട്. Self help, self responsibility, democracy, equality, equity, solidarity. Ethical values honesty, openness, social responsibility, caring for others. Okay, അപ്പം നമ്മൾ പ്രിൻസിപ്പിള് ആദ്യം 34, 34, 37 പഠിച്ചു, എസെൻഷ്യൽ നോൺ എസെൻഷ്യലായിട്ട്. പിന്നെ കാർവേയുടെ 96, 94, 96-ൽ കാർവേയുടെ പ്രിൻസിപ്പിൾ പഠിച്ചു. പിന്നെ 92-ൽ മെക്പേഴ്സന്റെ ടോക്കിയോയിൽ നടന്ന മെക്പേഴ്സന്റെ 7 പ്രിൻസിപ്പിൾ പഠിച്ചു. ഇതിപ്പോൾ ഓർക്കാനായിട്ട് പേഴ്സൺ ടോക്കിയോലോ അങ്ങനെയൊക്കെ കോഡ് വെച്ച് പഠിക്കാൻ നമ്മൾ മറക്കൂല. അപ്പോൾ പേഴ്സൺസ് ആണല്ലോ ടോക്കിയ. അപ്പോൾ മെക്പേഴ്സണ് കിട്ടി, ടോക്കിയോ സ്ഥലവും കിട്ടി നമുക്ക്. 92 ഓർത്ത് വയ്ക്കുക. അതുപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ഐഡിയാസാണ് കേട്ടോ. കാർവേ അല്ലേ, അപ്പം ഞാൻ എന്താ ആലോചിക്കണമെന്ന് വെച്ചാൽ കാറിൽ വീണു, അപ്പം കാറേയും കിട്ടി വിയന്നയും കിട്ടി, കാറിലേക്ക് വീണു. ഓക്കെ, അങ്ങനെയൊക്കെ ഓരോ കോഡ് വെച്ച് പഠിക്കുക വെച്ചാൽ നിങ്ങൾക്ക് മറക്കൂല. ഇതിപ്പോൾ ഞാൻ ജന്മത്തിൽ മറക്കൂല, എനിക്കെപ്പോൾ ചോദിച്ചാലും എനിക്കത് കിട്ടും. കാർവേ വിയന്നയും ടോക്കിയോ പേഴ്സണാണെന്ന്. ഓക്കെ, അങ്ങനെ ഒരു കോഡ് വെച്ചിട്ട് നിങ്ങൾ പഠിക്കാൻ ട്രൈ ചെയ്യാം കേട്ടോ. അടുത്തത് ICA has 8 sectoral organisation. ICAക്ക് 8 sectoral organisation ഉണ്ട്, 4 റീജിയൻസ് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. 8 സെക്ടറൽ ഓർഗനൈസേഷനും 4 റീജിയൻസും. 4 റീജിയൻസ് ഏതൊക്കെയാന്ന് നോക്കാം. ഏഷ്യ പസഫിക്കും ആഫ്രിക്ക, അമേരിക്ക, യൂറോപ്പ്. 3 എയും ഒരു ഇ. Asia Pacific, Africa, America, Europe. നമ്മുടെ കോപ്പറേഷനൊക്കെ കോഡ് വെച്ച് പഠിക്കലാണ് നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലാണ്ട് നമ്മുടെ മണ്ടേക്ക് നിൽക്കൂല. മോസ്റ്റ്ലി എന്നെ പോലുള്ള ആവറേജ് ആൾക്കാർക്ക് അങ്ങനെ കോഡ് വെക്കാണ്ട് പഠിക്കുമ്പോൾ, കോഡ് വെച്ച് പഠിക്കുമ്പോഴാണ് കൂടുതലായിട്ട് കുറച്ച് പൊട്ടത്തരമുള്ള കോഡായാലും വേണ്ടില്ല, നമ്മളത് മറന്നു പോകില്ല. നമുക്ക് എക്സാം ടൈമിൽ ഹോളിലിരിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും. ഓക്കെ, അപ്പോൾ Asia Pacific, Africa, America, Europe, 4 regions, 8 sectoral organisations, 4 thematic committee ഉണ്ട്.
8 സെക്ടറൽ ഓർഗനൈസേഷനാണ് 8 എണ്ണുള്ളത്. റീജിയൻസും തെമാറ്റിക് കമ്മിറ്റി നാലിശയാണുള്ളത്. 4 റീജിയൻ, 4 തെമാറ്റിക് കമ്മിറ്റി. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത് കേട്ടോ. 4 റീജിയൻസ് നമുക്ക് മറക്കൂല: Asia, Pacific, Africa, America, Europe. അങ്ങനെ ഇന്ത്യയിലുള്ള Regional Office for Asia Pacific ആണ് ICA rope. അതെവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ICA rope inaugurate ചെയ്തത് ജവഹർലാൽ നെഹ്റു ആണ്, 14 നവംബർ 1960-ല്. Bono House related to ICA റോപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ് Bono house. നേരത്തെ പറഞ്ഞു ICA has 4 thematic committee ഉണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്ന് ഓർത്ത് വെക്കണം. ജെൻഡറിൻ്റെ research, law, development. Gender committee, research committee, law committee, development committee. അടുത്തത് നമുക്ക് കോപ്പറേറ്റീവ് ഫ്ലാഗിലേക്ക് പോകാം. കോപ്പറേറ്റീവ് ഫ്ലാഗ് ഐഡിയ കോപ്പറേറ്റീവ് ഫ്ലാഗിൻ്റെ കൊണ്ടുവന്നത് ബെർണാഡോ ആണ് 1896-ല്. സെക്കൻഡ് ICA annual മീറ്റിംഗിലാണ് ബെർണാഡോ cooperative flag എന്ന ആശയം മുന്നോട്ട് വെച്ചത്. കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്തത് ചാൾസ് ഗൈഡാണ്. കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്തത് ചാൾസ് ഗൈഡാണ് 1921-ല്. Rainbow colour denotes unity in diversity, power of light, alignment and progress. Rainbow colour unity in diversity ആണ് ഡിനോട്ട് ചെയ്യണത്. ഡിസൈൻ ചെയ്തത് ചാൾസ് ഗൈഡാണ്, ഐഡിയ ബെർണാഡോടെയാണ്. പിന്നെ ICA adopted rainbow flag as official flag in 1925-ലാണ് ICA rainbow ഫ്ലാഗിന് എന്തായത് ഒഫീഷ്യൽ ഫ്ലാഗ് ആയിട്ട് അഡോപ്റ്റ് ചെയ്തത് 1925-ല്. ICA adopted six strip in 2001 at General Assembly in Seoul, Korea, red ടോപ്പിൽ. പിന്നെ 2001-ല് സിക്സ് സ്ട്രിപ്പോട് കൂടിയിട്ട് പീജിയൻസ് ഒക്കെ പറന്ന് പോണ തരത്തിലുള്ള ഫ്ലാഗ് 2001-ല് ICA adopt ചെയ്തു. ICA International Cooperative Day ആഘോഷിക്കുന്നത്, ഫസ്റ്റ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് ആഘോഷിച്ചത് 7/7/1923 ലണ്ടനിലാണ്. First International Cooperative Day. First cooperative international cooperative എല്ലാ വർഷവും കോപ്പറേറ്റീവ് ഡേ ആഘോഷിക്കുന്നത് ഇന്ന് നമ്മുടെ കഴിഞ്ഞ എക്സാമിനുണ്ടായിരുന്നു, ഈ എക്സാമിനുണ്ടായിരുന്നു ജൂലൈയിലാണെന്നല്ലേ. ഫസ്റ്റ് സാറ്റർഡേ ഓഫ് ജൂലൈയിലാണ് കോപ്പറേറ്റീവ് ഡേ ആഘോഷിക്കുക. കോപ്പറേറ്റീവ് വീക്ക് ആണെങ്കിലോ, ഇന്ത്യയിലെ കോപ്പറേറ്റീവ് വീക്ക് ആഘോഷിക്കുന്നത് 14 to 20 ആണ് നമ്മൾ കോപ്പറേറ്റീവ് വീക്ക് ആഘോഷിക്കുക. കോപ്പറേറ്റീവ് ഡേ ഫസ്റ്റ് സാറ്റർഡേ ജൂലൈയിലാണ് ആഘോഷിക്കുക. 2025 designated as UN International Year for Cooperatives. 2025-ന് UNന്റെ international year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. മുന്നേ ഇത് ഏതായിരുന്നു? 2012 ഇന്റർനാഷണൽ ഇയർ. ഇപ്പോൾ തൊട്ടിട്ട് 2025 ഇന്റർനാഷണൽ ഇയർ ഓഫ് കോപ്പറേറ്റീവ്സ്. അതിൻ്റെ തീമായിരുന്നു Cooperatives build a better world. Cooperatives build a better world. Okay. Theme of International Cooperative Day, 103-ാമത്തെ cooperative day ആയിരുന്നു. അതിൻ്റെ തീമായിരുന്നു cooperative driving inclusive and sustainable solution for a better world. എന്തായിരുന്നു? Cooperative driving inclusive and sustainable solution for a better world. ICA established ICWS, International Cooperative Wholesale Society തുടങ്ങിയത് ആ സെപ്റ്റംബർ 1924-ലാണ്. പിന്നെ ഇനി കോപ്പറേറ്റീവ് ഫ്ലാഗിൻ്റെ കളറും കൂടി ഉണ്ട്, അതും കൂടി നിങ്ങൾ പഠിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം, അല്ലെങ്കിൽ ഇതിൻ്റെ ലെങ്ത് കൂടി പോകും. Okay, thank you.